Hi friends, welcome to my YouTube channel. ഞാൻ ബെൻസി. നമ്മുടെ channel name help me Lord. ഇന്നലെ എനിക്ക് വീഡിയോ ഒന്നും ഇടാൻ പറ്റിയില്ല. കാരണം ഇപ്പോൾ നിങ്ങൾക്ക് പലർക്കും അറിയാം, എൻ്റെ ചേച്ചിയുടെ ഒരു ചാനലുണ്ട്, ബിജീസ് കിച്ചൺ. ഞാനെങ്കിൽ അവളുടെ വീട്ടിൽ പോയിട്ട് അവിടുത്തെ കിച്ചണിൽ പുതിയൊരു വിഭവം ഉണ്ടാക്കി ഇടാന്നൊക്കെ കരുതിയാ പോയേ. പക്ഷെ ചെന്നപ്പം ടൈം കിട്ടിയില്ല. അത് കഴിഞ്ഞ് വന്നപ്പോൾ ഒത്തിരി ലേറ്റായി. അപ്പൊ ഇത് കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായല്ലോ സംഭവം എന്തുവാന്ന്. കുറച്ച് പേര് എൻ്റെ അടുത്ത് ചോദിച്ച ഒരു ഡിഷായത് Egg roast. അപ്പോ ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത് Egg roast ആണ്. ഇത് ഞാനിപ്പോ റോസ്റ്റായിട്ട് വെച്ചെങ്കിലും ഇത് കറിയായിട്ട് വെക്കുവാണെങ്കിലും അധികം വ്യത്യാസമില്ല. അത് രണ്ടും രീതിയും ഞാൻ ഇതിൽ പറയുന്നുണ്ട്. അപ്പോൾ ഇന്ന് നമുക്ക് Egg roast ഉണ്ടാക്കാം. ഫോട്ടോ കണ്ടിട്ട് വായി കപ്പലോടുന്നുണ്ട്, വള്ളം ഓടുന്നുണ്ടെന്നൊക്കെ എനിക്കറിയാം. അതിന്റെ രുചിയും അതുപോലെ തന്നെയാ, ഒരു മാറ്റവുമില്ല. നിങ്ങളിത് ട്രൈ ചെയ്യണം. എൻ്റെ പല ഡിഷും നിങ്ങൾ ട്രൈ ചെയ്തിട്ട് എന്നെ അഭിപ്രായം അറിയിക്കുന്നുണ്ട്. ഇതും വളരെ പെട്ടെന്ന് നിങ്ങൾക്ക് ട്രൈ ചെയ്യാൻ പറ്റിയ ഒരു വിഭവമാണ്, ഒട്ടും പാടില്ല. അപ്പോൾ ഇതിന് എന്തൊക്കെ ഇൻഗ്രീഡിയൻസാ വേണ്ടതെന്ന് ഞാൻ പറയാം. സവാളയുള്ളി കട്ട്കനം കുറച്ചരിഞ്ഞത്. ഞാൻ മൂന്ന് വലിയ സവാളയാണ് എടുത്തേക്കുന്നത്. അപ്പോൾ ഈ Egg roast egg curry എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഗ്രേവിക്ക് സവാള മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. സവാള കൂടിയാൽ കുറച്ച് ഗ്രേവി കൂടിയിരിക്കും, കുറഞ്ഞാൽ കുറഞ്ഞിരിക്കും. ഇതാണ് അതിന്റെ വ്യത്യാസം. പിന്നെ മൂന്ന് മുട്ടയാണ് ഞാനിവിടെ വെച്ചേക്കുന്നത്. അത് നന്ന പുഴുങ്ങി അതിന്റെ തോട് കളഞ്ഞ് വരഞ്ഞാ വെച്ചേക്കുന്നത്. ഈ വരഞ്ഞു വെക്കുമ്പോൾ അതിന്റെ മസാലയൊക്കെ കയറാൻ വേണ്ടി. പിന്നെ ഇഞ്ചി അത് കൊത്തിയെരിഞ്ഞ് നല്ലൊരു കഷ്ണം എടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി പത്തല്ലിയാ ഞാൻ എടുത്തേക്കുന്നത്, അത് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പച്ചമുളക് മൂന്നെണ്ണം നല്ല എരിയുള്ളയാ, അത് എരി അനുസരിച്ച് നിങ്ങൾക്ക് എടുക്കാം. കറിവേപ്പില അത് ഞാൻ നാല് തണ്ടെടുത്തിട്ട് എടുത്തിട്ടുണ്ട്, നിങ്ങളുടെ ആവശ്യത്തിന് എടുത്തു. പിന്നെ ഞാൻ ഒരു ചെറിയ തക്കാളിക്ക്, ഒത്തിരി വലുതല്ല, ഒരു മീഡിയം തക്കാളിക്ക. തക്കാളിക്ക എടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, നല്ല കളറുള്ളത് എടുക്കണേ. അപ്പോൾ നമ്മുടെ കറിക്ക് നല്ല കളറ് കിട്ടും. നല്ല പഴുത്ത് കളറുള്ള തക്കാളിക്ക് അത് ചെറുതായിട്ട് അരിഞ്ഞു വെക്കണം. പിന്നെ നമുക്ക് വേണ്ടത് എണ്ണ, ഉപ്പ്, കടുക്, മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, മഞ്ഞപ്പൊടി. അത് ഓരോ സമയത്തും ഇടേണ്ട അളവ് ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ Egg roast ഉണ്ടാക്കാൻ തുടങ്ങാം.
കടായി വെച്ചിട്ട് നമുക്കതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ സൺഫ്ലവറാണ് ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് ഏതാ ഇഷ്ടമുള്ളതെന്ന് വെച്ചാൽ വെളിച്ചെണ്ണയോ എന്താണെന്ന് വെച്ചാൽ ഉപയോഗിക്കാം. ഇത് ചൂടായിട്ട് അതിലേക്ക് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ചതിൽ നിന്നും കുറച്ച് വെളുത്തുള്ളിയും കുറച്ച് ഇഞ്ചി മൊത്തം ഇട്ടിട്ടില്ലേ, ഇട്ടിട്ട് ഇതൊന്ന് മൂപ്പിക്കാം. ബാക്കി നമുക്ക് പിന്നെ ആവശ്യത്തിന് അത് ഞാൻ പറയാം. ഇപ്പൊ കുറച്ച് മതി. ഇതിലേക്ക് രണ്ട് തണ്ട് കറിവേപ്പില, അതായത് ഞാൻ നാല് തണ്ട് എടുത്തായിരുന്നു, രണ്ട് തണ്ടിട്ടു, ബാക്കി പിന്നെ ഇടാം. ഇതിപ്പോ മൂത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ ആ സവാള ഇട്ട് കൊടുക്കാം. അപ്പൊ നിങ്ങൾ ചിന്തിക്കും ഇത്രയും സവാള വേണമെന്ന്, ഈ ആദ്യമായിട്ട് ചെയ്യുന്ന കുട്ടികളൊക്കെ അങ്ങനെ ചിന്തിക്കും. പക്ഷേ ഇത് വഴണ്ട് വരുമ്പോ ഇതിന്റെ പകുതിയേ കാണത്തുള്ളൂ, പകുതി പോലും കാണില്ല. ഇത് നല്ലതുപോലെ ബ്രൗൺ കളറാവുന്നത് വരെ നമുക്ക് വഴറ്റി. നമുക്ക് പലർക്കും അറിയാം, ഈ ഉള്ളി പെട്ടെന്ന് വഴണ്ട് വരാൻ അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം. എന്നിട്ട് ഞാൻ എന്തോ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇത് ഒന്ന് നല്ലപോലെ ഇളക്കിയിട്ട് ചെറു തീയിൽ ഇച്ചിരി നേരം ഒന്ന് അടച്ചു വെക്കും. അത് കഴിയുമ്പോൾ അത് പെട്ടെന്ന് ഇങ്ങ് വഴണ്ട് കിട്ടുവേ, അതിനു വേണ്ടി അങ്ങനെ ചെയ്യുന്നത്. ഇതിപ്പോൾ ഇങ്ങനെ ഇളക്കി ഞാനൊരു ഇച്ചിരി നേരം ഇതൊന്ന് അടച്ചിട്ട് ചെറിയ തീയിൽ, തീ കൂട്ടല്ലേ, എന്നിട്ടൊന്ന് അടച്ചിടാൻ പോവാ. ഇത് കണ്ടോ, ഒരു നാലഞ്ച് മിനിറ്റ് ഞാൻ ചെറു തീയിൽ അടച്ചു വെച്ചിട്ട് നോക്കിയപ്പോ ദേ ഇത്രയും അത് വഴണ്ട് കഴിഞ്ഞു. ഇതൊരു എളുപ്പപ്പണിയാ. ഇതിനിപ്പം തുറന്നിട്ട് നല്ലതുപോലെ വയളട്ടെ. നന്നായിട്ട് വയളണേ, അല്ലെങ്കിൽ നമ്മുടെ മുട്ടക്കറി അല്ലെങ്കിൽ മുട്ട റോസ്റ്റ് ടേസ്റ്റ് കിട്ടത്തില്ല, അതിൻ്റെ ഗ്രേവി നന്നായിട്ട് കിട്ടത്തില്ല. അത് നല്ലപോലെ വയളണം. ഇതിപ്പോ ഉള്ളി ഒരു അരഭാഗം വഴണ്ടിട്ടുണ്ട്. നമുക്കിനി അതിലേക്ക് ബാക്കിയുള്ള ആ വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും കൂടി. ഇതിപ്പോ നിങ്ങൾ ചിന്തിക്കും എന്തിനാ ഇങ്ങനെ ചെയ്യുന്നതെന്ന്. അതായത് ആ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും ഒരു മണം അത് കിട്ടാൻ വേണ്ടിയാ ഇങ്ങനെ ചെയ്യുന്നത്. ആദ്യം തന്നെ നമ്മളത് ഇട്ടാല് ആ അത്രയൊരു മണം നിൽക്കത്തില്ല. ഇങ്ങനെ ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു മണം നമുക്ക് കറിയിൽ നല്ലതുപോലെ കിട്ടും. അതിനു വേണ്ടിയാ ഇങ്ങനെ ചെയ്തേ. ഇങ്ങനെ വേണ്ട എന്നുള്ളവര് ആദ്യം തന്നെ അരിഞ്ഞു വെച്ചിരിക്കുന്നത് മൊത്തവും ചേർത്തു, കുഴപ്പമില്ല, അത് ഞാൻ നിങ്ങൾക്ക് വിടുന്നു. ഇനി ഇത് നല്ലതുപോലെ വഴലട്ടെ. ഉള്ളി മൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിൻ്റെ നടുക്കോട്ട് ആ തക്കാളി അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി ഒന്ന് ഇട്ട്, എന്നിട്ട് ഒരു തണ്ട് കറിവേപ്പില കൂടി അതിൻ്റെ മുകളിലേക്ക് ഇട്ടിട്ട് ഇതിങ്ങനെ ഒന്ന് പൊതിഞ്ഞ് വെക്കാം. ആ തക്കാളി നല്ലപോലെ വഴണ്ട് വേവട്ടെ. ആ തക്കാളി ഒന്ന് വഴണ്ട് വരുന്നുണ്ട്, അതൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് ലേശം മഞ്ഞപ്പൊടി കൂടി, മഞ്ഞപ്പൊടി നമ്മൾ ആ ഉള്ളി ഇടുന്ന സമയത്ത് തന്നെ ഇട്ടാലും കുഴപ്പമില്ല.
ഇപ്പം ഇട്ടാലും കുഴപ്പമില്ല. എന്നിട്ട് ഇത് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ആ തക്കാളി നല്ലപോലെ വഴണ്ട് അതിനകത്ത് യോജിക്കണേ, അതുകൊണ്ട് ചെറുതായിട്ടേ അരിഞ്ഞിടാവൂ. തക്കാളിയൊക്കെ നല്ലതുപോലെ വഴണ്ട് കഴിഞ്ഞ് ഇനി നമുക്കിതിലേക്ക് മസാല ഇടാം. മുളക് പൊടി, മല്ലിപ്പൊടി. അതിൻ്റെ അളവെന്ന് പറയുന്നത് മുളക് പൊടി ഈ സ്പൂണിന് ഞാൻ ഒരു സ്പൂണാണ് എടുത്തേക്കുന്നത്. കാരണം പച്ചമുളക് നല്ല എരിയുണ്ട്, പിന്നെ ഇഞ്ചിയുടെ എരിയുണ്ട്. അപ്പോൾ ഇതിനേക്കാൾ എരി കൂടുതൽ വേണമെന്നുള്ളവർക്ക് കുറച്ച് ചേർക്കാം. ഞാൻ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്തേക്കുന്നത്. മല്ലിപ്പൊടി ഈ സ്പൂണിന് ഒന്നര സ്പൂൺ. അതിനുശേഷം ലേശം കുരുമുളക് പൊടി, കണ്ടില്ലേ, ലേശം, കാൽ സ്പൂൺ പോലും ഇല്ല, ലേശം കുരുമുളക് പൊടി. അതിനുശേഷം ഗരം മസാല, ഇത്രയും ഗരം മസാല, അതായത് ഒരു സ്പൂൺ നിറച്ചില്ല ഗരം മസാല. ഞാൻ ഗരം മസാല ഉണ്ടാക്കുന്ന വിധം ഇട്ടിട്ടുണ്ട്, ആ ഗരം മസാല ഞാൻ യൂസ് ചെയ്തേക്കുന്നത്. ഇനി നമുക്കിത് നല്ലപോലെ ഇളക്കി യോജിപ്പിക്കാം. മുളക് പൊടിയും മല്ലിപ്പൊടിയൊക്കെ നല്ലതുപോലെ മൂത്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ഇതിലേക്ക് ഞാൻ പണ്ട് ചിക്കൻ കറി വെച്ചപ്പോൾ ഗ്രേവിക്ക് കട്ടി കൂടാനായിട്ട് കുറച്ചെടുത്ത് അരച്ച് ചേർത്തില്ലേ, നിങ്ങൾ കൂടുതലായിട്ട് വെക്കുകയാണെങ്കിൽ അങ്ങനെ ചേർക്കാം. ഞാനിപ്പോൾ അങ്ങനെ ചെയ്യുന്നില്ല, കാരണം മൂന്ന് മുട്ടയിലേ ഉള്ളൂ, അതിന് ഇത്രയും ഗ്രേവി മതി. ഇനി നമുക്കിതിലേക്ക് വെള്ളം ചേർക്കാം. ഈ വെള്ളത്തിൽ ഡിപ്പെൻഡാണ് കറി തിക്കായിട്ടിരിക്കണോ അതോ റോസ്റ്റായിട്ടിരിക്കണോ ഗ്രേവി വേണോ അങ്ങനെയുള്ളത്. ഞാനിപ്പോൾ ദേ വെള്ളം ഒഴിക്കാൻ പോവാ. ഞാൻ കുറച്ച് ഗ്രേവി ടൈപ്പാണ് എടുക്കുന്നേ, അതല്ല നല്ല റോസ്റ്റ് ടൈപ്പ് വേണമെന്നുള്ളൊരു ലേശം വെള്ളം ഒഴിച്ചാൽ മാത്രം മതി. ഇത് നല്ലപോലെ ഒന്ന് തിളയ്ക്കണം. നമ്മുടെ ഗ്രേവി റെഡി ആയിട്ടുണ്ട്, കണ്ടില്ലേ? ഇത്രയും ഞാൻ എടുത്തിട്ടുള്ളൂ. ഇനി ഇതിലേക്ക് നമ്മൾ ആ വരഞ്ഞു വെച്ചിരിക്കുന്ന മുട്ട, ഞാൻ ഈ മുട്ട നേരത്തെ റോസ്റ്റ് ഒന്നും ചെയ്തിട്ടില്ല, കാരണം ചിലർ ആദ്യം ഇച്ചിരി എണ്ണയിൽ അതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാറുണ്ട്. ഞാൻ അങ്ങനൊന്നും ചെയ്തിട്ടില്ല. ഡയറക്റ്റ് പുഴുങ്ങി തൊലി അതിൻ്റെ തോട് കളഞ്ഞ് വരഞ്ഞു വെച്ചതേ ഉള്ളൂ. ഈ വരഞ്ഞു വെക്കുന്ന അതിനകത്ത് മസാല നല്ലതുപോലെ കയറാൻ വേണ്ടി. എന്നിട്ട് ഇങ്ങനെ പൊതിഞ്ഞു വെച്ച് ഒന്ന് അടച്ച് വെച്ച് നമുക്ക് റെഡിയാക്കിയെടുക്കാം. നമ്മുടെ മുട്ടക്കറി അല്ലെങ്കിൽ മുട്ട റോസ്റ്റ് രണ്ടും പറയാം. ഇത് സെയിം മെത്തേഡിലാണ് ചെയ്യുന്നത്. കാരണം മുട്ടക്കറിക്ക് ഇച്ചിരി ഗ്രേവി കൂട്ടി ഒഴിക്കും, വെള്ളം കൂട്ടി ഒഴിക്കും, റോസ്റ്റിന് വെള്ളം ഒഴിക്കില്ല, ഇത്രയേ ഉള്ളൂ വ്യത്യാസം. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മണ്ടയിൽ കുറച്ച് കറിവേപ്പില ഇട്ട് തീ ഓഫ് ചെയ്ത് നമുക്ക് അടച്ചു വെക്കാം. അപ്പോൾ ആദ്യം ഞാനെടുത്ത ഉള്ളി കണ്ടോ, അയ്യോ ഇത്രയും വേണോന്ന് ചിന്തിച്ച ആരെങ്കിലും ഉണ്ടെങ്കിൽ കണ്ടോ ഇപ്പൊ എത്രയും ഗ്രേവി ഉണ്ടെന്ന്. ഇത്രയേ ഉള്ളൂ. ഒരു ലാസ്റ്റ് ടിപ്പ് ഞാൻ പറയാൻ വിട്ടുപോയി. അവസാനം എന്തേ ലേശം പഞ്ചസാര.
കാരണം നമ്മൾ വേറെ എക്സ്ട്രാ മസാലകൾ ഇതിനകത്തൊന്നും ചേർക്കുന്നില്ല. അപ്പോൾ ഇതിനൊരു പ്രത്യേക എന്ത് അതിൻ്റെ ലോജിക്കെന്ന് എനിക്കറിയത്തില്ല, അമ്മ പറഞ്ഞു തന്നെയാ. കാരണം മധുരമുള്ളതിന് ലാസ്റ്റിൽ ലേശം ഉപ്പ് ചേർക്കും. ഇങ്ങനെയുള്ള കറികൾക്കൊക്കെ ലാസ്റ്റിൽ ലേശം എരി ഒത്തിരിയുള്ള ബീഫ് ടൈപ്പ് കറി, അതായത് മസാല ഇതുപോലെ ഗരം മസാല ഇടുന്നതിന് ലാസ്റ്റിൽ ഇച്ചിരി പഞ്ചസാര ചേർക്കും. അപ്പോൾ ഇത് ഇട്ട് നല്ലതുപോലെ ഇളക്കി അടച്ചു വെക്കാം. അപ്പോൾ നമ്മുടെ മുട്ടക്കറി റെഡിയായി.
ഇനി ഇത് നമുക്ക് ഒരു സെർവിങ് ഡിഷിലോട്ട് മാറ്റാം. കണ്ടില്ലേ, വളരെ എളുപ്പമല്ലേ? ഇതെല്ലാവരും ഉണ്ടാക്കണം. ഇത് എന്തിൻ്റെ കൂടെയും, രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് വേണമെങ്കിൽ അങ്ങനെ, ചോറിൻ്റെ കൂടെ വേണമെങ്കിൽ അങ്ങനെ, എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാൻ പറ്റുന്ന ഒരു ഡിഷാണ് ഇത്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യണം. കാരണം ഇതിൽ നമ്മുടെ ശരീരത്തിന് കേടായിട്ടൊന്നുമില്ല. എണ്ണയാണ് ഞാൻ ഒഴിച്ചത് കണ്ടല്ലേ, ലേശം എണ്ണയെ ഒഴിച്ചിട്ടുള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഡിഷാണ്. എനിക്കറിയാം നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ട് കാണും. തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യണം, എനിക്ക് കമന്റ് ഇടാൻ മറക്കരുത്. അതുപോലെ ഇനിയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ പുതിയ അപ്ഡേറ്റ് കിട്ടാനായി, നിങ്ങൾക്ക് മെയിലിൽ കിട്ടാനായി ഇത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോ അടുത്ത ഡിഷ് എന്തോന്നായിരിക്കും നിങ്ങളിപ്പോ ചിന്തിക്കുന്നത്? അത് ഞാനിപ്പോ പറയുന്നില്ല. ഒരു വെറൈറ്റി ഡിഷുമായിട്ട് തന്നെയാണ് ഞാൻ വരുന്നത്. അതും വെറും അഞ്ചോ പത്തോ മിനിറ്റ് കൊണ്ട് വളരെ ഈസിയായി ഉണ്ടാക്കാൻ പറ്റുന്ന, കൊച്ചു കുഞ്ഞുങ്ങൾക്ക് പോലും ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഡിഷ്. പക്ഷെ അത് അധികം ആരും ഉണ്ടാക്കി കാണില്ല. അപ്പോൾ അതിനുവേണ്ടി വെയിറ്റ് ചെയ്യുക. പുതിയ വിഭവവുമായി ഞാൻ ഉടൻ വരും. Till then, bye. Thanks for watching this video. God bless you.